നാളെ 41 വിളക്കിനോടനുബന്ധിച്ചുള്ള കുറച്ച് അലങ്കാര പണികൾ നടത്തുന്നതിനായിട്ടുള്ള കുരുത്തോല കീറുന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2 ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഒരുമിച്ച് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതേ കുരുത്തോല അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ചീകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിൻ്റെ കെട്ടിയോനെ മാത്രമേ പിടിക്കത്തുള്ളൂ എന്നും പറഞ്ഞ് നമ്മളിവിടുത്തെ മോഹനും മാമ ഒന്ന് പിണങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ ക്യാമറ കൊണ്ടുവന്നപ്പോൾ വേണ്ട എന്നെ പിടിക്കണ്ടെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ കുരുത്തോല അതേ കീറി അതിനെ കുറവായത് കാരണമാണ് ഇങ്ങനെ 2 ഭാഗമായിട്ടിരിക്കുന്നത്. അത് അമ്പലത്തിന് ചുറ്റും വെച്ച് അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആ കുരുത്തോല ഒരുക്കിയെടുക്കുവാണ്. അപ്പോൾ കുരുത്തോലയുടെ ആ എടുത്ത ഭാഗത്തിന് 2 ഭാഗങ്ങളാക്കി എടുക്കുവാണ്. അപ്പോൾ 2 ഭാഗങ്ങളൂടെ ചേർത്ത് വെക്കുമ്പോൾ നല്ല വേറൊരു മോഡലായിട്ട് വരും എന്ന് പറഞ്ഞ് അത് നല്ല രീതിയിലൊന്ന് കാണിച്ചു തരുവാണ്. അങ്ങനെ 2 മോഡലായിട്ട് നമുക്ക് കാണിച്ചു തരുവാണ്. പക്ഷേ ഇത് ഇങ്ങനെ കെട്ടി വെക്കുകയാണെങ്കിൽ ഇത് കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ കുരുത്തോല കുറവ് കാരണമാണ് അതിനെ 2 സെക്ഷനായിട്ട് തോരണം കണക്ക് ഇടുന്നതിനായിട്ട് എടുത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ദേ ആ കുരുത്തോല തോരണം സുനിയനും എൻ്റെ മൂത്ത ആളും കൂടി ചേർന്ന് ആ അമ്പലത്തിൻ്റെ നടയുടെ ഫ്രണ്ടിലായിട്ട് കെട്ടി അലങ്കരിച്ച് വെക്കുവാണ്. അപ്പോൾ ദേ അവിടെ വിഷ്ണു ആണെങ്കിൽ ക്ഷേത്രം പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്ര ഫ്രണ്ട് നമ്മൾ ആ പടി ഉൾപ്പെടെ കഴുകി വൃത്തിയാക്കി ഇടുവാണ്. അങ്ങനെ ഇവർ ഫ്രണ്ടിലും എല്ലാം തോരണങ്ങളിങ്ങനെ കെട്ടി എൻ്റെ ഇളയ ആൾ ദേ അതിൻ്റെ മതിലിന്മേൽ മണ്ടയിലൊക്കെ കയറിയിരുന്നാണ് തോരണം കെട്ടുന്നത് കേട്ടോ. അപ്പം തോരണം എല്ലാം കെട്ടി റെഡിയാക്കിയിട്ട് പിന്നെ 2 സൈഡിലായിട്ട് നമ്മൾ മുള കെട്ടി വെക്കുന്നതുണ്ട് കേട്ടോ. അപ്പം മുള കെട്ടി വെക്കുന്നതെന്നാൽ നാളെ ഇവിടെ വാഴക്കുലച്ചിറപ്പ് എന്നൊരു വഴിപാട് നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ 2 സൈഡിലും നമ്മൾ മുള കെട്ടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് 2 സൈഡിലും കെട്ടി എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് പിറ്റേ ദിവസം 41 കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നേരത്തെ തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
പൂജ.
ഭക്തരാരും വന്നിട്ടില്ല. നമ്മൾ കമ്മിറ്റി അംഗങ്ങൾ കുറച്ച് പേര് മാത്രമേ ക്ഷേത്രത്തിൽ മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ നമുക്ക് കുറച്ചധികം പണികളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മൾ ഇന്നലെ കെട്ടിയ തോരണങ്ങളെല്ലാം നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻറ്റ് ദേ ഇവിടെ പഞ്ചരസം ഉണ്ടാക്കുന്ന തിരക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ പഞ്ചരസമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഇളയ ആൾ കൈലിയും ഷർട്ടുമാണ് ഉടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇത് നമുക്ക്
വാഴക്കുലച്ചിറപ്പിന് വേണ്ടിയിട്ടുള്ള വഴിപാടിനായിട്ടുള്ള കുലകളെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുലകളിലെല്ലാം കയറ് കെട്ടി ഇരിക്കുവാണ്. അപ്പോൾ അത് നമ്മുടെ കുഞ്ഞതിഥി വന്ന് ആ കുലയിൽ കയറ് കെട്ടുന്നത് വന്ന് പിടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്നത് കണ്ട് ഒരു ഹായും ടാറ്റയും പറഞ്ഞതാണ്. അപ്പോൾ അതേ അത് എല്ലാം കയറ് കെട്ടി അവരവർ ഓരോരുത്തരുടെയും വഴിപാടായിട്ടാണ് ഇത് നടത്തുന്നത്. അവരവരുടെ കൊല അവരവർ തന്നെ എടുത്ത് ക്ഷേത്രത്തിന് ചുറ്റും 3 റൗണ്ട് വലം വെച്ച് വേണം ആ മുളയിൽ കൊണ്ട് കെട്ടാൻ കേട്ടോ. അപ്പോൾ കുറച്ച് പേര് വിദേശത്ത് നിന്നുള്ളവരുടെ വഴിപാടും ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അത് കമ്മിറ്റിക്കാരെ തന്നെയാണ് അത് എതിരേറ്റ് അതിനെ 3 പ്രാവശ്യം ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് ഭഗവാന്റെ മുമ്പിൽ ദർശനമായിട്ട് കൊണ്ട് കെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ശിവക്ഷേത്രമായത് കാരണം ശിവക്ഷേത്രത്തിൽ എങ്ങനെയാണോ നമ്മൾ വലം വയ്ക്കുന്നത് അതുമാതിരി തന്നെയാണ് നമ്മൾ ഈ കൊലകൾ കൊണ്ടും വലം വെച്ചിരിക്കുന്നത്. അങ്ങനെ 3 വലം വെച്ച് കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ മുമ്പിൽ നമ്മൾ ഇന്നലെ കെട്ടി നിർത്തിയ ആ മുളയിൽ എല്ലാ കൊലകളും കൊണ്ടുവന്ന് ഓരോന്നായിട്ട് രണ്ട് ഭാഗങ്ങളിലും കെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. ദീപാരാധനയ്ക്ക് മുന്നെയാണ് ഈ ചടങ്ങ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദീപാരാധനയ്ക്ക് മുന്നേ ചെയ്തതിന് ശേഷം പിന്നെ പോയി നമ്മളെല്ലാവരും കൂടി ആ ചുറ്റുമതിലിൽ ഇടിഞ്ഞിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇടിഞ്ഞിലുകളെല്ലാം എല്ലാവരും കൂടി ചേർന്ന് ആ ഇടിഞ്ഞിലെല്ലാം നല്ല ഭംഗിയായിട്ട് കൊളുത്തി. അതിന് ശേഷം നമ്മുടെ വെടിക്കെട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വെടിക്കെട്ടും നമ്മൾ അമ്പലവകയായിട്ട് തന്നെയാണ് വെടിക്കെട്ടും നടത്തിയത്. 41-ാം വിളക്കും ലാസ്റ്റ് വിളക്കുമായതുകൊണ്ട് ഇന്നത്തെ വിളക്ക് അമ്പല കമ്മിറ്റി വകയാണ് നടത്തിയത് കേട്ടോ. അങ്ങനെ പൂജകളും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അവിടെ വഴിപാടായിട്ട് നടത്തിയ വാഴക്കുലകളെല്ലാം വെളിയിൽ കൊണ്ടുവന്ന് ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ സ്ഥിരം പ്രസാദമായ പായസവും പാൽപ്പായസവും ഇന്ന് പഞ്ചരസവും കൂടി ഉണ്ടായിരുന്നു. അതെല്ലാം ഭക്തർക്ക് കൊടുത്ത് എല്ലാ ഭക്തരും പോയതിന് ശേഷം ഞങ്ങൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. ഇനി ക്ഷേത്രം മാസത്തിൽ ഒരിക്കലാണ് തുറക്കുന്നത്. ഇനി മകരവിളക്കിൻ്റെ അന്ന് തുറക്കും, പിന്നെ മാസത്തിൽ ഒരിക്കൽ മാത്രമേ തുറക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിൽ അകത്തുപയോഗിച്ചിരുന്ന വിളക്കും എല്ലാ സാധനങ്ങളും കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി വെള്ളം തുടച്ച് വെക്കുകയും എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഇടിഞ്ഞിലുകളെല്ലാം പറക്കി അതാത് സ്ഥാനത്ത് ഒരു ചാക്കിലിട്ട് വെച്ച് അതാത് സ്ഥാനത്ത് കൊണ്ടുവച്ച്. അപ്പോൾ ക്ഷേത്രം ദേ ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടി ചേർന്ന് വൃത്തിയാക്കി കഴുകി നല്ലതുപോലെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് ക്ഷേത്രം തുറക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.